എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പ്നെയിൽ കണ്ടതുപോലെ ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം തന്നെ ഇതാണ്, thiruvathira കളിയും kaikottikkaliയും ഒന്നാണോ അല്ലയോ? അപ്പം ഇതിൽ എൻ്റെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയുന്നതിന് മുൻപ് തന്നെ ഞാനൊരു ചെറിയൊരു കഥ പറയാം നിങ്ങളുടെ അടുത്ത്. മറ്റൊന്നുമല്ല, ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണെന്ന് നിങ്ങൾക്കറിയാലോ. സ്കൂളിൽ ഒരിക്കൽ ഞാനിങ്ങനെ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കുട്ടികളോട് ഞാൻ ചോദിച്ചു, കേരളത്തിലെ തനത് കലാരൂപങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, കഥകളി പറഞ്ഞു, ഓട്ടം തുള്ളൽ പറഞ്ഞു, പിന്നെ എന്താണ് എന്തൊക്കെയോ പറഞ്ഞു. അതിൻ്റെ കൂടെ ഒരു ഉത്തരം എനിക്ക് കിട്ടി, കൈകൊട്ടിക്കളി. ഞാൻ ശരിക്കും ഷോക്കായിപ്പോയി അന്ന്. ഞാൻ ശരിക്കും വിചാരിച്ചു, ഈ കുട്ടി ഈ കുഞ്ഞുങ്ങൾ ഇതെന്താണ് ഇങ്ങനെ പറയുന്നത്? കൈകൊട്ടിക്കളി എന്ന് പറയുന്നത് ശരിക്കും ഒരു കലാരൂപമാണോ? ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണത്. എന്നാൽ ഞാൻ പറയട്ടെ, അതൊരു കലാരൂപം അല്ല. കൈകൊട്ടിക്കളി എന്ന് പറഞ്ഞാൽ പണ്ട് thiruvathira കളിയെ വിളിച്ചിരുന്നത് കൈകൊട്ടിക്കളി എന്നാണ്. പണ്ട് thiruvathira എന്ന പേര് വരുന്നതിന് മുൻപ് അതിൻ്റെ പേരെന്തായിരുന്നെന്ന് ചോദിച്ചാൽ കൈകൊട്ടിക്കളി എന്നായിരുന്നു. പക്ഷെ ഇന്ന് കൈകൊട്ടിക്കളി എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നത് ഒരു കലാരൂപമാണ് എന്ന് വിശ്വസിക്കാൻ അല്ലെങ്കിൽ അതിനോട് യോജിക്കാൻ എനിക്ക് ആ ഇപ്പം നിങ്ങളിൽ എത്ര പേർ എന്നോട് അത് ഇത് ഞാൻ ഈ അഭിപ്രായം പറയുമ്പോൾ എന്നോട് ദേഷ്യം കാണിച്ചാലും എനിക്ക് പറയാനുള്ളത് പറഞ്ഞേ പറ്റുള്ളൂ. അതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. thiruvathira ഒരു തനത് ശ്രേഷ്ഠമായ കലയാണെങ്കിൽ കൈകൊട്ടിക്കളി എന്ന് പറഞ്ഞ് നമ്മൾ അല്ലെങ്കിൽ മറ്റുള്ളവർ കാണിച്ചു കൂട്ടുന്നത് എന്താണ്? അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അത് എന്താണെന്ന് പോലും എനിക്ക് വിവരിക്കാൻ സാധിക്കാത്ത രീതിയിലാണ് ഓരോന്നും കാണിച്ചു കൂട്ടുന്നത്. ഇനി നമുക്ക് നോക്കാം എന്താ പ്രധാനമായിട്ടും ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാഴ്ചയിൽ ഇത് രണ്ടും ഒരുപോലെ തന്നെയാണ്. thiruvathira കളിയും കൈകൊട്ടിക്കളിയും ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത് കാഴ്ചയിൽ. കാരണം രണ്ടു കൂട്ടരും എന്തായിരുന്നത്, സെറ്റ് മുണ്ടും സാരിയും സെറ്റ് മുണ്ടും ബ്ലൗസും ഒക്കെ ഇട്ടിട്ടാണ് വരുന്നത്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, thiruvathira കളിക്ക് വളരെ തനതായ രീതിയിലുള്ള മുടിക്കെട്ടുകളാണ് വരുന്നത്. അതായത് ഒന്നെങ്കിൽ നമ്മൾ മുടി ഇങ്ങനെ എടുത്ത് നമ്മളത് വട്ടത്തിൽ കെട്ടുന്നു, അല്ലെങ്കിൽ എട്ട് കെട്ട് എന്ന് പറയുന്ന പവിത്ര കെട്ട് നമ്മൾ കെട്ടുന്നു. അതുമല്ല, ചിലർ സമയക്കുറവ് കൊണ്ടായിരിക്കും മുടി പിന്നിയിട്ട് മുല്ലപ്പൂ വെക്കുന്നവരുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുടി എങ്ങനെ കെട്ടിയാലും thiruvathira കളിക്ക് ഉറപ്പായിട്ടും എന്ത് വെച്ചിരിക്കും? ദശപുഷ്പം വെച്ചിരിക്കും, ഉറപ്പാണ്. എന്നാലേ thiruvathira പൂർണ്ണ പൂർണ്ണമാവുകയുള്ളൂ, അതിൻ്റെ വേഷവിധാനം പൂർണ്ണമാകുകയുള്ളൂ. കൈകൊട്ടിക്കളിയുടെ കാര്യം വരുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മുടിക്കെട്ടൊക്കെ ഇതുപോലെ വട്ടം കെട്ടായിരിക്കും. ആ വട്ടത്തിനുള്ളിൽ എന്തെങ്കിലും ചെറിയൊരു മിനുസസ്, അതായത് ഡാൻസിനൊക്കെ വെക്കുന്ന രീതിയിൽ എന്തെങ്കിലും പരിപാടികളൊക്കെ കാണിക്കും കാണിക്കുവേ. ദശപുഷ്പം വെക്കാറേയില്ല. കൈകൊട്ടിക്കളിക്ക് ദശപുഷ്പം വെക്കത്തേയില്ല. കാരണം അത് thiruvathira കളി അല്ലല്ലോ, അത് മറ്റൊരു കലാരൂപമല്ലേ. അപ്പം നമുക്ക് പ്രത്യക്ഷത്തിൽ എങ്ങനെ തിരുവാതിരയാണോ കൈകൊട്ടിക്കളിയാണോ എന്ന് തിരിച്ചറിയാമെന്ന് നോക്കിയാൽ മുടിക്കെട്ടിൻ്റെ കാര്യം വരുവാണെങ്കിൽ ഉറപ്പായിട്ടും തലയിൽ എന്തുണ്ടോ എന്ന് നോക്കിയാൽ മതി, ദശപുഷ്പം ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ദശപുഷ്പം ഉണ്ടെങ്കിൽ അതെന്താണ്? thiruvathira കളിയാണ്. അതില്ലെങ്കിൽ അതെന്താണ്? കൈകൊട്ടിക്കളിയാണ്. സിമ്പിൾ അല്ലേ? അടുത്ത വ്യത്യാസം എന്താ നമുക്ക് നോക്കാം. ഗജമുഖമാം പാലയ വന്ദിത സൂനു ഗജമുഖമാ പാലയ ഇത് thiruvathira. നിമ്പേഷൻ രാവണന്റെ നെഞ്ചിലിടി തീയായി. ഈ തുള്ളിക്കളി കൈകൊട്ടിക്കളി. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? ആ രണ്ട് സ്റ്റെപ്പിന്റെ വ്യത്യാസം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആദ്യം കളിച്ചത് thiruvathira, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ലാസ്യം. വളരെ പതിഞ്ഞ താളത്തിൽ പതിഞ്ഞ രീതിയിൽ ലാസ്യ ഭംഗിയോടുകൂടിയാണ് നമ്മൾ thiruvathira കളിക്കുന്നത്. kaikottikkali എന്ന് പറഞ്ഞ് കളിക്കുന്നത് വെറും ഇത് തന്നെ അല്ലേ? ഇത് കൈ കൊട്ടിയോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ രണ്ട് സ്റ്റെപ്പുണ്ട് കൈ കൊട്ടാനായിട്ട്. അത് കഴിഞ്ഞാൽ മൊത്തം എന്താണ്, ഇതുപോലെ അങ്ങോട്ടും തുള്ളും, ഇതുപോലെ ഇങ്ങോട്ടും തുള്ളും. എനിക്ക് വ്യക്തിപരമായിട്ട് ഒട്ടും ഇതിനോട് യോജിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ എൻ്റെ ചാനലിൽ വന്നിട്ട് ഞാൻ ഇതുപോലൊരു വീഡിയോ ഇടുന്നതും കേട്ടോ. അപ്പോൾ thiruvathira കൈകൊട്ടിക്കളിയും തമ്മിലുള്ള വ്യത്യാസം, രണ്ടാമത്തെ വ്യത്യാസം അതിൻ്റെ ചുവടുകളിലാണ്. thiruvathira കൈകൊട്ടിക്കളി, കൈകൊട്ടിക്കളിയല്ല thiruvathira. ഓക്കെ അല്ലേ? അടുത്ത വ്യത്യാസം എന്താ നമുക്ക് നോക്കാം. അടുത്ത വ്യത്യാസം എന്താണെന്നറിയാമോ? ഇതിൻ്റെ പാട്ടുകളിലുള്ള വ്യത്യാസമാണ്. thiruvathira പാട്ടുകൾ എപ്പോഴും പാടുന്നത് പതിഞ്ഞ താളത്തിലാണ്. ഒന്നെങ്കിൽ ആദ്യതാളം അല്ലെങ്കിൽ മിശ്രചാപ്പ്, അതിലാണ് എടുക്കുന്നത്. ഞാനൊരു ഉദാഹരണം പാടാം. മിശ്രചാപ്പിലാണ് തുടങ്ങുന്നത്. ലോകാധിപ കാന്താ കരുണാലയമേ വാചം ആകർണയാമേ ശംഭോ. ഇത് സിനിമാ പാട്ടല്ല, ഇത് കഥകളി പദം. അതായത് കഥകളിക്ക് എന്ത് എന്ത് പാട്ടുകളാണോ ഉപയോഗിക്കുന്നത് അതാണ് thiruvathira പദമായി നമ്മൾ ഉപയോഗിക്കുന്നത്. കഥകളി പദം എന്ന് പറയുന്നത് സിനിമാ പാട്ടല്ല. ഇനി thiruvathira എപ്പോഴും പതിഞ്ഞ താളത്തിലാണോ എന്ന് ചോദിച്ചാൽ അല്ല. കുമ്മി അടിക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് താളം ഇച്ചിരി മുറുകും. ഞാനൊരു ഉദാഹരണം പറയാം. Three star. Changampuzha കവിത പാടും പൊന്നിൻ ചിങ്ങമാസം, ചന്ദ്രികയിൽ കുളി കഴിഞ്ഞ ചിങ്ങമാസം, thiruvathira പാട്ടുപാടി പനയോല കുടചൂടി തിരുവോണം വിരുന്നു വരും ചിങ്ങമാസം, തിരുവോണം വിരുന്നു വരും ചിങ്ങമാസം. ഇത്ര സ്പീഡേ വരുള്ളൂ അല്ലേ? ഇനി ഇതിലും സ്പീഡിൽ തിരുവാതിരപ്പാട്ടുണ്ട്. ചാടി ഹനുമാൻ രാവണന്റെ മതിലിന്മേൽ ഇരുന്നു ഹനുമാൻ രാവണനോടൊപ്പവും പറഞ്ഞു ഹനുമാൻ രാവണനോടിത്തരം, കള്ളനോ നീ ദുഷ്ടനോ നീ രാക്ഷസ പൊണ്ണനോ. കണ്ടോ, എത്ര പോയാലും അതിൻ്റെ താളക്രമം ഇങ്ങനെ തന്നെയായിരിക്കും. അല്ലാതെ ഇതിൽ കൂടുതലൊരു ഒരു ഡി ജെ കളിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഡിസ്കോ പാട്ട് കളിക്കുന്ന പോലെ അല്ല നമ്മൾ thiruvathirayile കുമ്മിപ്പാട്ടുകളും മറ്റും കളിക്കുന്നത്. എന്നാൽ കൈകൊട്ടിക്കളിയിലേക്ക് നമ്മൾ വരുമ്പോൾ അതിൻ്റെ പാട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏറിയ പങ്കും എന്തായിരിക്കും എന്നറിയാമോ? സിനിമാ പാട്ടുകളാണ്.
ഇപ്പോൾ ഈ അടുത്തൊരു ഇത് വന്നല്ലോ, എന്നാ മിഴിമുന നെഞ്ചിൽ കൊണ്ട് കരുകറുത്തേ ഞാൻ, ഇതൊക്കെ സിനിമാ പാട്ടാണ്. പിന്നെ ഒന്നാനാം അമ്പ് കൊണ്ട് രാവണൻ വീണ നേരം, എനിക്കെൻ്റെ ലിറിക്സ് പോലും അറിഞ്ഞൂടാ. ആ ഈ പാട്ടുകളൊക്കെ അതിൻ്റെ ഇത്രയും സ്പീഡിലാണ് ഇതിൻ്റെ പാട്ട് വരുന്നത് അല്ലേ. അത് സ്പീഡിൽ പഠിക്കുന്നതുകൊണ്ടാണ് അല്ലെങ്കിൽ സ്പീഡിൽ കളിക്കുന്നതുകൊണ്ടാണ് അത് തുള്ളി കളിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. അപ്പം രണ്ടാമത്തെ വ്യത്യാസം, thiruvathira കളിയും kaikottikkaliയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ പാട്ടിലുള്ള വ്യത്യാസമാണ്. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം. ഇതാരാ ഇതുണ്ടാക്കിയത്? ഈ കൈകൊട്ടിക്കളി എന്ന് പറയുന്ന കലാരൂപം അറിയില്ല. thiruvathira കളി ആരാ ഉണ്ടാക്കിയത്? അതിനും നമുക്ക് ഉത്തരവില്ല. പക്ഷെ നമുക്കൊരു കാര്യം അറിയാം, thiruvathira കളി നമ്മളൊക്കെ ജനിക്കുന്നതിന് എത്രയോ നാളുകൾക്ക് മുൻപ് നമ്മുടെ കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കലാരൂപമാണ്. ആ ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടല്ലോ. കൈകൊട്ടിക്കളി അല്ലെങ്കിൽ വീരനാട്യം എന്ന പേരിലുള്ള ഇപ്പോഴത്തെ കലാരൂപം വളരെ റീസെൻ്റ് ആയിട്ട് ഒരു ഒന്നോ രണ്ടോ വർഷത്തിനോടകം മാത്രം കേരളത്തിൽ പടർന്നു പന്തലിച്ച ഒരു കളിയാണ്. ഇനി അതിൻ്റെ ഒരു പ്രധാന ഒരു ഇതെന്താന്ന് ചോദിച്ചാൽ ഈ തുള്ളിക്കളി കാണാനാണ് ആളുകൾക്കിഷ്ടം, കേരളത്തിലെ ആളുകൾക്ക് ഇഷ്ടം എന്നുള്ളതാണ് എന്നെ ഞെട്ടിക്കുന്ന ഒരു കാര്യം. വളരെ പതിഞ്ഞ ലാസ്യതാളത്തിൽ കളിക്കുന്ന thiruvathira കളി കാണുന്ന വേദിയിൽ ചിലപ്പം പത്ത് പേരേ ഉണ്ടാവുള്ളൂ. ഇതേ കാര്യം വീരനാട്ടം അല്ലെങ്കിൽ കൈകൊട്ടിക്കളി കളിക്കുന്ന വേദിയിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിന്, നമ്മുടെ കേരള ജനതയ്ക്ക് പഴയ കലാരൂപങ്ങൾ ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനോ ആസ്വദിക്കാനോ സാധിക്കാത്തത് എന്നുള്ളതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷെ സാഹചര്യങ്ങൾക്ക് ഇപ്പം മാറ്റമുണ്ട്. പണ്ടൊക്കെ കഥകളി വേദിയിലും ഇതുപോലെ ആൾ വളരെ കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ കഥകളിയായിട്ട് മുൻപോട്ട് വരുന്ന ആളുകളുണ്ട് അല്ലെ, കഥകളി ഇഷ്ടപ്പെട്ട് മുൻപോട്ട് വരുന്ന ആളുകളുണ്ട്. അതുപോലെ തീർച്ചയായിട്ടും thiruvathira കളിയും അതിൻ്റെ ആ ആ മൂർധന്യ അതിൻ്റെ പീക്ക് അവസ്ഥയിൽ ഉറപ്പായിട്ടെത്തും. മനുഷ്യരായി ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന കലാരൂപങ്ങൾക്കൊന്നും അധിക നാൾ ആയുസ് ഉണ്ടാവില്ല. പഴയ പഴമയിൽ ഉത്പതിച്ച അല്ലെങ്കിൽ പണ്ട് കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന കലാരൂപങ്ങൾ എത്ര നാൾ നമ്മൾ മണ്ണോടടിഞ്ഞാലും അത് വീണ്ടും ഇവിടെ പ്രചാരത്തിൽ വന്നുകൊണ്ടേയിരിക്കും, നിന്നുകൊണ്ടേയിരിക്കും. ഇത് തീർച്ചയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനൊരു എതിരഭിപ്രായം ഉണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഞാൻ മാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഞാൻ വളരെ വ്യക്തമായും സ്പഷ്ടമായും പറയുന്നു, thiruvathira കളിയല്ല കൈകൊട്ടിക്കളി. കൈകൊട്ടിക്കളി എന്ന് പറയുന്നത് ഒരു കലാരൂപം അല്ല, അത് ഡാൻസിൻ്റെ മറ്റൊരു വകഭേദമാണ്. എന്ത് ഡാൻസ്? ഭരതനാട്യമോ മോഹിനിയാട്ടമോ കേരള നടനമോ ഈവൻ ഫോക്ക് ഡാൻസോ പോലുമല്ല, ഡി ജെ വേർഷൻ അല്ലെങ്കിൽ ഒരു ഡിസ്കോ വേർഷൻ ഡാൻസിൻ്റെ ഒരു, എന്നിട്ട് അവരെന്താ ചെയ്യുന്നത്? നാടൻ വേഷം ഇട്ടിട്ട് ഡിസ്കോ കളിക്കുന്നു. എനിക്ക് അത്രയുമേ തോന്നിയിട്ടുള്ളൂ. കൈകൊട്ടിക്കളി. thiruvathira കളിയാണ് യഥാർത്ഥ എന്താണ് പഴമ ചെന്ന അല്ലെങ്കിൽ തനിമയാർന്ന കലാരൂപം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് രൂപേണ എന്നെ അറിയിക്കണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുകയും ചെയ്യണം. പുതിയൊരു വീഡിയോയെ അടുത്ത അടുത്ത ആഴ്ച വീണ്ടും കാണാം. അടുത്ത ആഴ്ച നല്ല ചിലപ്പോൾ നാളെ വരും കേട്ടോ. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. അഞ്ജു സുരേഷ്.